Audio Jungle. Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളിലൊന്നായ കേരള സയൻസ് സിറ്റി കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിലെ കുറവിലങ്ങാട് കോഴ കേന്ദ്രമായി യാഥാർത്ഥ്യമാകുന്ന കേരള സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം ജൂലൈ മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുകയാണ്. ഈ മഹനീയമായ ചടങ്ങിലേക്ക് ഞാൻ എല്ലാവരെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സയൻസ് സിറ്റി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരുകയും നമ്മുടെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്തിമമായ ഒരുക്കങ്ങളെല്ലാം ഇതിനോടകം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സയൻസ് സിറ്റി ഉദ്ഘാടനത്തിലേക്ക് കടക്കുമ്പോൾ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു പദ്ധതി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ചാരിതാർത്ഥ്യമാകുന്നു എന്ന അഭിമാനത്തോടു കൂടിയാണ് എം എൽ എ എന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നത്. എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ കേരള സയൻസ് സിറ്റി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ യാഥാർത്ഥ്യമായതിന്റെ മുഖ്യമായ കാരണം മുപ്പത് ഏക്കർ സ്ഥലം നമ്മൾ കുറവിലങ്ങാട്ട് കോഴായിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കുറവങ്ങ കുറവിലങ്ങാട് കോഴായിൽ മുപ്പത് ഏക്കർ സ്ഥലം കൊടുക്കുന്നതിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ നേതൃത്വം നൽകിയ യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിലാണ്. കുറവിലങ്ങാട് സയൻസ് സിറ്റി എന്ന സ്വപ്ന പദ്ധതി നമ്മുടെ നാടിന് സമ്മാനിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ യു ഡി എഫ് ഗവൺമെന്റ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റിന് വേണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി സാറാണ് കേരള സയൻസ് സിറ്റി എന്ന് കേരള ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിക്കുന്നത്. അതേ തുടർന്നാണ് ഇത് കുറവിലങ്ങാട്ട് കോഴായിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ കെ പി മോഹന്റെ സഹായത്തോടുകൂടി നമുക്ക് ഈ മുപ്പത് ഏക്കർ സ്ഥലം കുറവിലങ്ങാട്ട് സയൻസ് സിറ്റിക്ക് വേണ്ടി വിട്ടുകൊടുത്തപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി ശ്രീ എ കെ ആന്റണി അന്ന് നിർവഹിക്കുകയുണ്ടായി. കേന്ദ്രത്തിൽ നിന്ന് മൻമോഹൻ സിംഗ് നേതൃത്വം നൽകിയ യു പി എ ഗവൺമെന്റിന്റെ സഹായവും കേരളത്തിൽ അധികാരത്തിൽ വരുന്ന യു ഡി എഫ് ഗവൺമെന്റിന്റെ സഹായവും കൊണ്ടാണ് കേരള സയൻസ് സിറ്റി കുറവലങ്ങാട്ടേക്ക് നമ്മുടെ നാടിന് സമ്മാനിക്കപ്പെട്ടത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഒന്നാം പിണറായി സർക്കാരും രണ്ടാമം പിണറായി സർക്കാരും ഇതിനാവശ്യമായ ഫണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ സഹകരിക്കുകയുണ്ടായി. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മുടെ ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പത്ത് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ ആദ്യഘട്ടം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ബാക്കി വരുന്ന കാര്യങ്ങൾ കൂടി ഇനിയും നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി മുഴുവൻ ജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് മഹനീയമായ ഒരു ചടങ്ങായി ജൂലൈ മൂന്നിന് നടക്കുന്ന സയൻസ് സിറ്റി ഉദ്ഘാടന ചടങ്ങിലേക്ക് മുഴുവൻ ജനങ്ങളും കടന്നു വരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.